നമസ്കാരം, റിയൽ ന്യൂസ്. സാഹിത്യ രചനാ വഴിയിൽ മികവുറ്റ അംഗീകാരമായി കവയിത്രി സാവിത്രി നിർമ്മലൂരിന് നന്മ കലാസാഹിത്യവേദി സാഹിത്യ പുരസ്കാരം ലഭിച്ചു. കോട്ടയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പുരസ്കാരം സമ്മാനിച്ചു. നിഷ ജോസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. സാവിത്രി നിർമ്മല്ലൂരിന്റെ ചോറ്റാനിക്കരമ്മ ഭക്തിഗാന ആൽബവും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. സാഹിത്യരചനാ വഴിയിൽ മികവുറ്റ അംഗീകാരമായാണ് കവയിത്രിയായ സാവിത്രി നിർമ്മല്ലൂരിന് സാഹിത്യ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കോട്ടയത്ത് വെച്ച് നടന്ന നന്മ കലാസാഹിത്യവേദി സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പുരസ്കാരം സമ്മാനിച്ചു. നിഷ ജോസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. സാവിത്രി നിർമ്മല്ലൂർ രചിച്ച്, അശോക് ചെറുക്കാട് സംഗീത സംവിധാനം നിർവഹിച്ച്, ജയേഷ് ആവള ആലപിച്ച ചോറ്റാനിക്കരമ്മ ഭക്തിഗാന ആൽബം ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. വിഷുപ്പക്ഷി എന്ന കവിതാ സമാഹാരവും ആശാരിക്കൽ ഭഗവതി ഭക്തിഗാന ആൽബവും സാവിത്രി നിർമ്മല്ലൂരിന്റെ രചനകളായി നേരത്തെ പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ട് വനിതാ ദിനത്തിൽ ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വത്തിലും, കൂടാതെ പ്രാദേശികമായി വിവിധ സംഘടനകളും സാവിത്രി നിർമ്മല്ലൂരിനെ ആദരിച്ചു.
നന്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചതിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു.
Real news, Balussery.